ഡെൻ അവിടെ താമസിക്കുന്ന ആരാണ് ഡെൻ റൂമിലെ?
ഞങ്ങളാണ് സാർ.
നിങ്ങൾ ഞങ്ങൾ തന്നെ സാർ.
അത് വളരെ വൃത്തിയായിട്ട് ആ റൂം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്.
പക്ഷേ നിങ്ങൾ ഇത്രയും നന്നാക്കുന്നു ഞാൻ വിചാരിച്ചതേ ഇല്ല.
Thank you sir.
Sir serious ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്ത് തോന്നി കേട്ടിട്ട്? ഏ?
പുതിയ പോലെ തന്നെ തോന്നി.
ആണാ? ക്ലീൻ ആണോ റൂം?
ഒട്ടും ക്ലീൻ അല്ല.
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 മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
നോക്കൂ.
ബാക്കിയുള്ളത് ആ ഡ്രസ്സ്, ഇതെല്ലാം ഈ ട്രേ എല്ലാം ജാസ്മിന്റെ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ.
ആ ഡ്രസ്സുകളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്.
ഇവരൊക്കെ കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
അല്ല, നല്ല ഏറ്റവും നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ചു എന്തോ ഒരു മോഡേൺ ആർട്ടാണ്, എന്തോ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്താണ്.
എന്നെ ആക്കിയതാ.
പ്ലാൻ ചെയ്ത് ചെയ്താണ്.
അവിടെ കാണുന്നില്ല.
എവിടെ ജിന്റോയുടെ ഡ്രസ്സ് ഉണ്ടോ? ഓക്കെ, ജിന്റോ. പക്ഷെ ഏറ്റവും കൂടുതൽ ജാസ്മിന്റെ ഡ്രസ്സാണ്.
ശവത്തി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സിവിക് സെൻസ് എന്ന് പറയും, നമ്മുടെ വീട്ടിൽ പഠിപ്പിക്കുന്നതാണ്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയി.
എന്താ ജാസ്മിൻ ഇങ്ങനെ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എന്റെ പൊന്നു ലാലേട്ടാ, എനിക്കറിയാൻ പാടില്ല. എന്റെ 2-3 ഡ്രസ്സ് അവിടെ ഇരിപ്പുണ്ട്, ബാക്കിയെല്ലാം ഞാൻ എടുത്തു വെച്ചതാണ്.
ആ ബാസ്ക്കറ്റുകളെല്ലാം ജാസ്മിന്റെ.
പിന്നെ ഞാൻ ആരെങ്കിലും എടുത്തിട്ടാണോ? ഒന്ന് ഷീറ്റൊക്കെ മടക്കി വെച്ചൂടെ? എന്താ ചോദിക്കുമ്പോ നിങ്ങൾക്കൊരു ദേഷ്യം പോലെ കാണിക്കുന്നത്?
നല്ല അഹങ്കാരം ഉണ്ടല്ലോ എന്റെ മുഖത്ത്.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്, അല്ല നിങ്ങളെ വേണ്ടി ദേഷ്യപ്പെടാൻ വേണ്ടി പറയുന്നതല്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒരു കാര്യം ഷുവറാണ്, അവൾ നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്. പരമാസത്ത അവളെ അവളുടെ വഴിക്ക് വിടുന്നതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതെന്താ ചെയ്യാത്തത്? അത് ചെയ്യണ്ടേ എന്നല്ലേ ചോദിക്കുന്നത്.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.